ഹായ് ഫ്രണ്ട്സ്, ഇതെൻ്റെ മരമുല്ല ചെടിയാണ്. ദാ ഇത് വൈകുന്നേരമായി, ആ പൂവ് പൂക്കൾ പൂത്തു തുടങ്ങുന്നതേ ഉള്ളൂ. നല്ല നക്ഷത്ര കുഞ്ഞുങ്ങളെ പോലെ ധാരാളം പൂക്കളും മൊട്ടുകളും ഉണ്ട്. ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇത് വിടരും. രണ്ട് ദിവസം നിന്നിട്ട് ഇതളുകൾ കൊഴിഞ്ഞ് ഈ ചെടി അങ്ങ്, ഈ പൂവങ്ങ് കൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഓരോ ഇതളായിട്ട് സെപ്പറേറ്റ് പോയി അത് ഈ പൂവങ്ങ് പൊഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. എനിക്ക് നിറയെ ദൂരക്കാഴ്ച കാണിക്കാൻ നിറയെ പൂക്കളാണ്. നമ്മൾ കുടമുല്ലയൊക്കെ പൂത്ത് നിൽക്കുന്ന പോലെ നിറയെ പൂക്കളാണ്. ഓക്കെ, നല്ല മണമാണ് കേട്ടോ. നല്ല മണമുള്ള പൂക്കളാണ്. വെള്ള നിറമുള്ള പൂക്കളായതുകൊണ്ട് വൈകിട്ടാണ് അത് വിടരുന്നത്. ധാരാളം ശലഭങ്ങൾ നാളെ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് ധാരാളം ശലഭങ്ങളൊക്കെ ഇതിനകത്ത് വരും. ഇപ്പം വൈകുന്നേരമായി വരുന്നതുകൊണ്ട് ശലഭങ്ങളൊന്നും കാണില്ല. കുഞ്ഞു വണ്ടുകളൊക്കെ വരും. അതും ഇത്തിരി കൂടെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. കാരണം ഈ പൂ മുഴുവൻ വിടർന്നിട്ട് അതിന് തേനും ഒക്കെ ആയി കഴിയുമ്പോഴേ ശലഭങ്ങളൊക്കെ വരത്തുള്ളൂ. നല്ല രസമില്ലേ കൂട്ടുകാരെ എൻ്റെ ഈ ചെടി കാണാൻ, ഇതിലെ പൂക്കളും.